കുറച്ചു നേരം കണ്ട് അത്രയേ ഉള്ളൂ. എൻ്റെ അച്ഛനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചില്ല. പക്ഷേ ആ മനുഷ്യനെ ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഞാൻ വന്ന് കാണിച്ചതല്ല, എൻ്റെ അച്ഛൻ വീട്ടുകാർ എന്നെ വെല്ലുവിളിച്ച്, Jayan എന്ന് പറഞ്ഞ വ്യക്തിക്ക് മകനില്ല, ആരെങ്കിലും മകനാണോ ഭാര്യയാണോ എന്ന് വന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രശ്നത്തിന് കാര്യം ആരെന്തു പറഞ്ഞാലും ഞാൻ ഏറ്റെടുക്കും, ഒരു ശകലം പോലും ഞാൻ പിന്നോട്ട് മാറത്തില്ല. കാര്യം ഞാൻ വളർന്ന രീതിയൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാൻ ഇറങ്ങി പറഞ്ഞു, ഞാനാണ് ജയൻ്റെ മകൻ, എനിക്കെതിരെ ആരെങ്കിലും ഒരു കേസ് കൊടുക്കാൻ വന്നാൽ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അച്ഛൻ വീട്ടുകാരെല്ലാം നാല് വഴിക്ക് പോയി. ഇപ്പോൾ അച്ഛനുമായിട്ട് ബന്ധമില്ലാത്ത, ഞങ്ങളുടെ കുടുംബമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കുറേ ആളുകൾ സോഷ്യൽ മീഡിയ വഴി എന്നെ എടുത്തിട്ട് ശരിക്കും അലക്കുന്നുണ്ട്, മിണ്ടുന്നുണ്ട്. പക്ഷേ അതെല്ലാം കണ്ടാണ് ഈ സിനിമയിൽ എനിക്ക് വലിയൊരു വേഷം തന്നത്. നല്ലൊരു വേഷമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് നല്ല നല്ല സുന്ദരികളായ നടിമാരെയൊക്കെ കണ്ട് അപ്പോൾ അവരോടൊക്കെ വേഷം ചെയ്യാൻ പറ്റി. കഴിഞ്ഞ അദ്ദേഹം പറഞ്ഞത്.